ഹലോ, ഇന്ന് കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല കേട്ടോ. നേരം വെളുത്തപ്പോൾ തന്നെ മഴ. അപ്പം ഞാൻ കുറച്ച് തുണികളായിട്ട് വന്നതാണ് പുറത്തേക്ക്, ഇടാ അഴയമിലിടാന്ന് വെച്ചിട്ട്. അപ്പോൾ അകത്തേക്ക് തന്നെ പോയിട്ടാ. എന്നിട്ട് പിള്ളേരെ വിളിച്ചിന്ന് സ്കൂളുള്ളതല്ലേ, മദ്രസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിള്ളേരെ വിളിച്ച് എണീക്കാൻ പറഞ്ഞ് ഞാനൊന്ന് നേരെ ഒന്ന് ഫ്രണ്ടിൽ വന്ന് നോക്കിയിട്ടാ. ഫ്രണ്ടിൽ വന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ടിങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ചെരുപ്പൊക്കെ പെട്ടി കൊണ്ട് പോകാറുണ്ട്. അപ്പോൾ ഇന്ന് കുഴപ്പമൊന്നുമില്ല, ചെരുപ്പൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. മഴയുടെ ചെറിയ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. പിന്നെ അനിയനെ എണീറ്റ് പല്ലൊക്കെ തേച്ച് നന്നൂസ് അവിടെ നിന്ന് റൂമിൽ നിന്ന് വന്ന് ഹാളിൽ വന്ന് കിടന്ന് ഇങ്ങനെ പല്ല് തേക്കാൻ പിന്നെയും പിന്നെയും അവനോട് ഇങ്ങനെ പറയണം കേട്ടോ. അസ്ഫ ഒരു ചെറിയൊരു ഡ്രോയിങ് ബുക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നേരം വെളുക്കുമ്പോൾ തന്നെയൊക്കെ നല്ല മേളാണ് സ്കൂളിൽ പോകണ്ടായിരുന്നു. ഹനീനാക്ക് വെള്ളപ്പം വേണ്ടെന്നും പറഞ്ഞിരിക്കുന്നു കേട്ടോ. ബിസ്ക്കറ്റ് കഴിച്ചിട്ട് സ്കൂളിൽ പോയിക്കോണമെന്നും പറഞ്ഞിരിക്കുന്നു. സമ്മതിക്കാണ്ട് വാശി പിടിച്ചിരിക്കുന്നു. രണ്ടു ദിവസം വെള്ളപ്പമൊക്കെ കഴിച്ച് ടിഫിനും വെള്ളമൊക്കെ ഞാൻ ബോട്ടിലൊക്കെ ആക്കി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അസ്ഫ ഇങ്ങനെ വെള്ളം കളഞ്ഞുകൊണ്ട് നടക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അയൺ ചെയ്യാണ്ടായിരുന്നു, ഞാൻ അയണൊക്കെ ചെയ്ത്. പിന്നെ ഹനീനയുടെ യൂണിഫോമാണ് ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. ഹനീന അപ്പോഴേക്കിനും കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഹനീനയുടെ മുടി കെട്ടൽ ഭയങ്കര ടാസ്ക്കാണ്, ഭയങ്കര ഉള്ളുള്ള മുടിയാണ്, നിറച്ച് ചെടി. അപ്പം ഞാനിന്ന് വെയില മഴ ഉണ്ടാവുമെന്ന് വിചാരിച്ചപ്പോൾ നല്ല വെയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നൂസ് കുളി കഴിഞ്ഞ് റെഡിയൊക്കെ നിൽക്കുന്നുണ്ട്. ഹനീനാക്ക് പൗഡർ വരെ ഞാൻ ഇട്ട് കൊടുക്കണം. എല്ലാ കാര്യവും ഹനീനാക്ക് ഞാൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നൂസ് ഒക്കെ എല്ലാം തന്നെ ചെയ്തോളും. അങ്ങനെ രണ്ടാളും റെഡിയായിട്ട് സ്കൂളിൽ പോകാനിരിക്കുകയാണ്. അപ്പോൾ ഇത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു, ഐഷാനൊന്ന് കൊണ്ടുപോകണം സ്കൂളിലൊന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഇത്താടെ വീട്ടിലേക്ക് പോയിട്ടാണ് ഐഷാനെ വിളിച്ച്. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് വർത്താനം പറയണേ. നന്നൂസിനെ ഞാനവിടെ നിർത്തി, ഐഷാനെ എടുത്ത് ഐഷാനെ ഹനീനാനെ കൊണ്ട് സ്കൂളിൽ പോയി. വരുന്ന വഴിക്കായിരിക്കും കേട്ടോ നന്നൂസിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അവർ സ്കൂളിലാക്കി. അപ്പം ഞങ്ങൾ പഠിച്ച സ്കൂളുണ്ടത് Kazhimbram school, Kazhimbram V P M S N D P higher secondary school. അങ്ങനെ വന്ന് ഞാൻ നന്നൂസിനെ എടുത്ത് നന്നൂസിന്റെ സ്കൂളിലേക്ക് പോയിട്ടാണ്. അപ്പോൾ പോണ വഴിയിൽ നന്നൂസ് അവനിക്ക് വീഡിയോ എടുക്കണം എന്നിട്ട് അവൻ ഫോണൊക്കെ വാങ്ങി വീഡിയോ ഒക്കെ എടുത്ത് അവന് സ്കൂളിലാക്കിയിട്ടാണ്. അവന്റെ ചെറിയൊരു സ്കൂളാണ്, ധർമ്മലാസ് സ്കൂൾ, സൂപ്പർ സ്കൂളാട്ടാ. വീട്ടിൽ വന്നപ്പോൾ വാ ഉമ്മയും അസ്മയും മീനുമ്മൽ പണീനിട്ടാ. അമ്മ വീഡിയോ ഒക്കെ കണ്ട് ചോറൊക്കെ റൈസ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. മീൻ അങ്ങനെ മുറിക്കണ കേട്ടോ. അപ്പോൾ മീൻ കറിക്കുള്ള കൂട്ടൊക്കെ വെച്ച് പാലൊഴിക്കാനുള്ള ഇതിലാണ് കേട്ടോ. ഉമ്മയുടെ മീൻ മീൻ കറി എന്ന് പറയാനായിട്ട് സ്പെഷ്യലാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. ഇത്തവണ മക്കളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മീൻ കറി ഭയങ്കര കാര്യമാണ് എല്ലാവർക്കും. ഉമ്മയുടെ മീൻ കറി സ്പെഷ്യലാണ്. അപ്പോൾ മീൻ കറിക്കുള്ള പാലിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ അയിലായിരുന്നു. തിളച്ചതിന് ശേഷം മീനൊക്കെ ഇട്ട് ഇളക്കിയിട്ട് വേണം കേട്ടോ വെക്കാനായിട്ട്. അത് കഴിഞ്ഞ് മീൻ വറക്കാനുള്ളത് കായൊക്കെ പുരട്ടി പെട്ടെന്ന് തന്നെ മീൻ വറുത്തിട്ട് അസ്വ വിശന്നിട്ട് ചോറ് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മീൻ വറുത്ത് അസ്വാക്കുള്ള ചോറൊക്കെ എടുത്ത് വെച്ച് മീനൊക്കെ വറുത്ത് കൊടുത്ത്. ഇത്രേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. ബായ്.